ഗോകുൽനാഥിലേക്ക്. ഗോകുൽനാഥ്, ഇപ്പോൾ വി ഡി സതീശൻ രോഷത്തോടു കൂടി തന്നെയാണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. കാരണം KPCC പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് മാധ്യമങ്ങൾ ചോദിക്കുന്നത്. കെ മുരളീധരൻ എന്തിനു മടങ്ങി എന്ന ചോദ്യത്തിനാണോ അദ്ദേഹം മറുപടി പറയാതെ ഇനി നിങ്ങളോട് സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞ് തിരിഞ്ഞു നടന്നത്?
സ്മൃതി, തീർച്ചയായും കെ മുരളീധരൻ എന്തുകൊണ്ട് ഈ വിശ്വാസ സംരക്ഷണ ജാഥയിൽ പങ്കെടുക്കുന്നില്ല ചോദ്യത്തിനാണ് മാധ്യമങ്ങൾ ചോദിച്ച ചോദ്യത്തിനാണ് ഇത്തരത്തിൽ കടുത്ത മറുപടി നൽകിക്കൊണ്ട് ഇത്തരത്തിൽ പ്രതിപക്ഷ നേതാവ് നടന്നത്. എന്തായാലും പ്രതിപക്ഷ നേതാവ് പറയുന്നത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാരണം കൊണ്ട് ഗുരുവായൂർ സന്ദർശനത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഈ പരിപാടിയിൽ സംഘടിക്കാതിരുന്നത്. അതിനപ്പുറത്തേക്ക് അതൃപ്തി പോകുന്നു എന്നുള്ള വാർത്തകളൊക്കെ നിഷേധിക്കേണ്ടി വരും. കാരണം ഇതൊക്കെ മാധ്യമ സൃഷ്ടിയാണ്, അതിനപ്പുറത്തേക്ക് കാര്യങ്ങളൊന്നും നിലവിലില്ല എന്നുള്ള കാര്യത്തിലേക്ക് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു വെക്കുന്നത്. അതിനപ്പുറത്തേക്ക് KPCC അല്ലെങ്കിൽ കോൺഗ്രസിനുള്ളിൽ ഇത്തരത്തിൽ വലിയ വിഷയങ്ങളൊന്നും നിലവിൽ ചർച്ചയാകുന്നില്ല. യുവ നേതാക്കളൊക്കെ അടക്കം ഇപ്പോൾ നിലവിൽ പുറത്തേക്ക് വരികയും അവർ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ അതൃപ്തി എന്നുള്ള കാര്യം അത്തരത്തിൽ വലിയ രീതിയിൽ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യുന്ന തരത്തിൽ കാര്യങ്ങൾ നീങ്ങുന്നില്ല എന്നുള്ള തരത്തിലാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു വെക്കുന്നത്. അത് മാത്രമല്ല, ഇത്തരത്തിൽ എനിക്ക് ഇട്ടുതരുന്ന ഹുക്കുകളാണ് മാധ്യമങ്ങൾ ഇട്ടുതരുന്ന ഹുക്കുകൾക്ക് ഞാൻ ഹുക്കുകളിൽ പിടിക്കാൻ താല്പര്യപ്പെടുന്നില്ല, അതിനപ്പുറത്തേക്ക് ഇതിന് മറുപടി പറയാൻ താല്പര്യപ്പെടുന്നില്ല എന്നുള്ള കാര്യത്തിൽ തന്നെ വ്യക്തമായി ഉറച്ചു തന്നെ പറഞ്ഞിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ്. ഇത്തരത്തിൽ ചില മാധ്യമങ്ങൾ അല്ലെങ്കിൽ ചില മാധ്യമങ്ങൾ കൃത്യമായ വാർത്തകൾ മെനയുകയാണ് ചെയ്യുന്നത്, അതിനപ്പുറത്തേക്ക് വസ്തുതകളോ കാര്യങ്ങളോ ഇല്ല എന്നുള്ളതാണ്. അങ്ങനെയാണ് പ്രതിപക്ഷ നേതാവ് ഇന്ന് പറഞ്ഞു വെക്കുന്നത്. ഇതിനൊന്നും മറുപടി പറയാൻ താൻ ആളല്ല, അത്തരത്തിൽ ഇനി മറുപടികൾ പ്രതീക്ഷിക്കേണ്ട അന്ന തരത്തിലേക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങുകയും തുടർന്നാണ് മാധ്യമങ്ങളോട് പൊട്ടിത്തെറിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ട് വേദി വിടുകയും ചെയ്തത്. എന്തായാലും ഈ തിരുവല്ലയിലെ ഒരു പ്രദേശത്ത് നടക്കുന്ന പരിപാടിയിലാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് എത്തുകയും തുടർന്ന് ഈ വിഷയത്തിനോട് മാധ്യമങ്ങളുടെ ചോദ്യത്തിലാണ് ഇത്തരത്തിൽ കടുത്ത മറുപടി നൽകിയ ശേഷം പ്രതിപക്ഷ നേതാവ് മടങ്ങിയിട്ടുള്ളത്.
ശരി ശരി, അർജുൻ കല്യാടിലേക്ക്. അർജുൻ കല്യാട്, കെ സുധാകരന്റെ പ്രതികരണം തൃപ്തിയാണ്, നിങ്ങൾക്ക് എന്റെ കയ്യിൽ നിന്നൊന്നും കിട്ടില്ല എന്ന് പറയുന്നു. ഇത്രയും തൃപ്തി ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല എന്നൊരു പരിഹാസം കൂടിയാണ് അവസാനം പറഞ്ഞു വെക്കുന്നത്. എന്താണ് അറിയാനാകുന്നത്?
സ്മൃതി, തീർച്ചയായിട്ടും ഒരു പരിഹാസം തന്നെയാണ് കെ സുധാകരന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. ഇതിനു മുൻപ് തനിക്ക് ഇത്രയും തൃപ്തി KPCCയുടെ പുനഃസംഘടന ഉണ്ടായിട്ടില്ല, അതായത് താൻ പ്രസിഡന്റായിരിക്കുന്ന ഘട്ടത്തിൽ പോലും ഇത്രയും തൃപ്തി ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യം കെ സുധാകരൻ പറയുമ്പോൾ തീർച്ചയായും ഒരു തരത്തിലുള്ള ഒരു അസംതൃപ്തി പ്രകടമാക്കുക, പക്ഷേ അത് ഏതെങ്കിലും തരത്തിൽ ഒരു പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന രീതിയിലേക്കാവരുത് എന്നുള്ള ഉദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. പ്രത്യേകിച്ച് ഈ VD സതീശനും കെ മുരളീധരനെയും പോലുള്ള നേതാക്കൾ കെ സുധാകരൻ മുന്നോട്ട് വെച്ച ചില പേരുകളോട് എതിർപ്പുണ്ടായിരുന്നു. ആ എതിർപ്പുകൾ അവഗണിച്ചുകൊണ്ടും ചില ആളുകളെ ഈ പട്ടികയിൽ ഉൾപ്പെടുത്തി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് ജോസ് വെള്ളൂർ ഉൾപ്പെടെയുള്ളവരെ ഈ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില തർക്കങ്ങളുണ്ടായിരുന്നു. പക്ഷേ കെ സുധാകരന്റെ ഒരു പിടിവാശിയിൽ അവസാനം അത് ആ രീതിയിൽ തന്നെ നടപടിയിലേക്ക് പോവുകയായിരുന്നു. എന്തായാലും അത്തരമൊരു കാര്യങ്ങളൊക്കെ ഉണ്ടായ ഘട്ടത്തിൽ കൂടിയാണ് ഇത്തരമൊരു പരിഹാസവുമായി അല്ലെങ്കിൽ പരിഹാസ പ്രതികരണവുമായി കെ സുധാകരൻ രംഗത്തെത്തുന്നത്. കെ സുധാകരൻ കൂടുതൽ പേര്, അതായത് മനസ്സിലാക്കുന്ന പ്രകാരമാണെങ്കിൽ 11 പേരുടെ പട്ടിക കൈമാറിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിൽ കുറച്ചുപേരെ പരിഗണിച്ചിട്ടുണ്ട്, പക്ഷേ കുറച്ചുപേരെ പരിഗണിക്കപ്പെട്ടിട്ടില്ല എന്നുള്ള ഒരു അസംതൃപ്തി കൂടി കെ സുധാകരനുണ്ട്. എന്നാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ കെ സുധാകരൻ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. മറ്റ് പല രീതിയിലും അല്ലെങ്കിൽ ഇനി തുടർന്ന് അങ്ങോട്ടേക്ക് ഈ പറയപ്പെടുന്ന ഒഴിവാക്കപ്പെട്ടിട്ടുള്ള കെ സുധാകരൻ നൽകിയ പട്ടികയിൽ നിന്നും ഒഴിവായിട്ടുള്ളവരെ ഇതിനകത്ത് ഉൾപ്പെടുത്താനും അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ അവരെ അക്കോമഡേറ്റ് ചെയ്യാനുമുള്ള ഒരു തീരുമാനത്തിലേക്കുമൊക്കെ എത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. എന്തായാലും കെ സുധാകരൻ കൂടുതലൊന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞ കാര്യങ്ങൾ ഇത്രയാണ്, സംതൃപ്തമാണ്. പക്ഷേ അതുപോലെ തന്നെ ഇതിനു മുൻപ് തനിക്കില്ലാത്ത വിധത്തിലുള്ള ഒരു സംതൃപ്തി തനിക്കുണ്ട് എന്ന് പറയുമ്പോൾ അത് തീർച്ചയായും എന്തൊക്കെയോ ഒരു മുനവെച്ചുള്ള ഒരു സംസാരമാണ് എന്ന് വേണം നമുക്ക് വ്യാഖ്യാനിക്കാൻ.
അതാണ് സുധാകരനോട് അടുത്ത റിജിൽ മാക്കുറ്റിയുടെ പേര് അദ്ദേഹം പറഞ്ഞിരുന്നു. അതുകൂടി പരിഗണിക്കപ്പെടുമെന്ന പ്രതീക്ഷ സുധാകരനുണ്ടായിരുന്നു. പക്ഷേ പരിഗണിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അതാണ് ഇതുപോലൊരു തൃപ്തി മുമ്പുണ്ടായിട്ടില്ല എന്നുള്ള പ്രതികരണം അദ്ദേഹം നടത്തുന്നത്.